അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ അലി കരിമ്പ, വി ഡി സതീശനുമായി തർക്കങ്ങളൊന്നുമില്ല, അന്ന് അവിടെ അങ്ങനെയൊരു സംഭാഷണമേ നടന്നിട്ടില്ല രാഷ്ട്രീയകാര്യ സമിതിയിൽ എന്നതാണോ എ പി അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്?
ആ സുജ, തീർച്ചയായും അത്തരമൊരു സംഘർഷത്തിന്റെ സാഹചര്യം ഇല്ലെങ്കിൽ തർക്കത്തിന്റെ ഒരു സാഹചര്യവും രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എ പി അനിൽകുമാർ പറഞ്ഞു വെക്കുന്നത്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. അത് എല്ലാ യോഗങ്ങളിലും ഉണ്ടാവാറുണ്ട്. അത് ഏത് പാർട്ടിയുടെ രാഷ്ട്രീയ യോഗങ്ങളാണെങ്കിൽ പോലും അത്തരം ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. അത്തരം ചർച്ചകളാണ് രാഷ്ട്രീയകാര്യ സമിതിയിലും ഉണ്ടാവാറ്. അതിനപ്പുറത്തേക്ക് തർക്കങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് വസ്തുത വിരുദ്ധമാണ്, എല്ലാ മാധ്യമങ്ങളുടെ ഭാവന സൃഷ്ടിയാണ് എന്നുള്ളതാണ് എ പി അനിൽകുമാർ ഉന്നയിക്കുന്ന ആരോപണം. അവിടെ നടന്ന പല കാര്യങ്ങൾ അല്ലെങ്കിൽ വി ഡി സതീശന്റെ സർവേയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ തന്നെ ആർക്ക് വേണമെങ്കിലും സർവേ നടത്താമെന്നായിരുന്നു എ പി അനിൽകുമാറിന്റെ മറുപടി. എന്നാൽ അതിൽ സർവേ തടസ്സപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിൽ വി ഡി സതീശന്റെ പ്രതികരണം തടസ്സപ്പെടുത്തുന്നതിന് എ പി അനിൽകുമാർ പ്രതികരിച്ചു എന്നുള്ളതായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്തകൾ. എന്നാൽ ആ വാർത്തകളൊക്കെ തന്നെ അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തത്. തൻ്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ പെരുമാറ്റത്തിൽ നിന്നും താൻ ഉപയോഗിക്കുന്ന വാക്കുകളോ പരാമർശങ്ങളോ അല്ല പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ താൻ അത് തനിക്ക് അതിന് ഉത്തരവാദിത്തമില്ല എന്നുള്ളതായിരുന്നു എ പി അനിൽകുമാറിന്റെ പ്രതികരണത്തിന്റെ ചുരുക്കം. എന്നാൽ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായി എന്ന് പരോക്ഷമായി സമ്മതിക്കുകയും ചെയ്തു. ഷിബു ബേബി ജോണിന്റെ പരാമർശം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തർക്കത്തിൽ ഷിബു ബേബി ജോൺ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നമ്മൾ ചോദിച്ചു. പക്ഷേ അപ്പോഴും എ പി അനിൽകുമാർ പറഞ്ഞു വെക്കുന്നത് ഈ മാധ്യമങ്ങൾ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ആശങ്കയുടെ മേൽ മാത്രമുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്.
ഓക്കെ, തർക്കം മാധ്യമ സൃഷ്ടി മാത്രമാണ് എന്നതാണ് എ പി അനിൽകുമാർ പറയുന്നത്.
അതല്ലാതെ
അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.